നമ്മൾ മിക്ക വീഡിയോസുകളും ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതുവരെയായിട്ട് ഡാർക്കിൾസിൻ്റെ വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്കറിയാവുന്നൊരു ടിപ്പാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടി പോണത്. അപ്പോൾ നമ്മളിപ്പോൾ ഗേൾസ് ആണെങ്കിൽ ഇപ്പോൾ നമ്മൾ മേക്കപ്പ് ഒക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് കണ്ണിൻ്റെ മുകളിൽ തന്നെ ഭയങ്കര ഡാർക്കായിട്ടിരിക്കും. പിന്നെ ഫോൺമ കളിക്കുമ്പോൾ, പിന്നെ ബോയ്സ് ആണെങ്കിൽ വണ്ടി ഓടിക്കുന്ന ആണെങ്കിൽ, പിന്നെ വെയിൽ കൊള്ളുകയാണെങ്കിൽ, പിന്നെന്താ ഈ ഒരു കാലാവസ്ഥേൻ്റെ സമയത്തൊക്കെ നമ്മുടെ കണ്ണിൻ്റെ മുകളിൽ ഇങ്ങനെ തോല് വരുന്നതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കണ്ണിനുള്ള ഡാർക്ക് കളർ ഉണ്ടല്ലോ അതൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം. നമ്മൾ പൊട്ടാറ്റോ ഉണ്ടല്ലോ അതെടുക്കുക കേട്ടോ, ഒരു ചെറുതെടുത്താൽ മതി. എന്നിട്ട് എന്താ ചെയ്യുക, അതൊന്ന് കുറച്ചൊന്ന് സ്ലൈസ് ചെയ്തതിന് ശേഷം അതിൽ നിന്ന് കിട്ടുന്ന ഒരു നീരുണ്ടല്ലോ, ആ പ്യുവറായിട്ടുള്ള ആ ഒരു നീര്, ആ സംഭവം എന്താ പറയുക, നമ്മൾ കണ്ണിൻ്റെ മുകളിലോട്ടൊന്ന് വെച്ച് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഇതെന്തിനാണെന്ന് അറിയാം, നമുക്ക് ഡയറക്റ്റായിട്ട് ജ്യൂസ് ചെയ്തിട്ട് നമുക്ക് ജ്യൂസ് അടിച്ചിട്ട് ചെയ്യാം. പക്ഷേ എന്താണെന്നറിയോ, ഈ ജ്യൂസ് കറുത്ത് പോകും. അതിനേക്കാളും നല്ല നമ്മൾ എന്താ ഡയറക്റ്റായിട്ട് അതിൻ്റെ പ്യുവറായിട്ട് കിട്ടുന്ന ആ ഒരു വൈറ്റ് ആയിട്ടുള്ള കളറുണ്ടല്ലോ, ആ സംഭവം നമ്മൾ എന്താ ഡയറക്റ്റായിട്ട് കണ്ണൊക്കെ വെച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മളിനി ചെയ്യേണ്ട കാര്യം എന്താണെന്ന് പറയുക, അത് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, എഗെയിൻ എഗെയിൻ അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ പൊട്ടാറ്റോ എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ കണ്ണിൻ്റെ മുകളിൽ ഇങ്ങനെ ജസ്റ്റ് മസാജ് ചെയ്ത് കൊടുത്ത് കൊടുക്കുക, ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് ചുമ്മാ അങ്ങനെ കാണിക്കണമെന്നേ ഉള്ളൂ, നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ വെച്ചാൽ മതി. ഇനി ചെയ്യാൻ പോകുന്ന കാര്യമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കുറച്ച് കട്ടി തന്നെ അരിയുക. ഓക്കെ, എന്നാൽ ഒരു വട്ടത്തിൽ അരിഞ്ഞതിൻ്റെ ശേഷം അതിൻ്റെ നടുണ്ടല്ലോ, ഓക്കെ, ആ സെൻറ്ററിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് സ്ലൈസ് ചെയ്യുക. എന്നിട്ട് എന്താ ചെയ്യുക, കട്ട് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ കണ്ണിൻ്റെ അടിയില്ലേ, അടീൻ്റെ അവിടെ നിന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റും. കാരണം ഈ പൊട്ടാറ്റോ ഒന്നും അടിയിലേക്ക് നീങ്ങത്തില്ല, ഈ കക്കരിക്കും കുക്കുമ്പറും പോലെ ഒന്നും ആവൂല. ഇത് നമുക്ക് കറക്റ്റായിട്ട് കണ്ണിൻ്റെ മുകളിലും ഇതിലും നമ്മൾ വെച്ച് കൈ കൊണ്ട് ചെയ്യാതെ തന്നെ നമുക്കിങ്ങനെ എന്താ ചെയ്യുക, വെച്ച് കൊടുക്കാൻ പറ്റും. നിങ്ങൾ നോക്കുക, ഇങ്ങനെ എന്താ ചെയ്യുക, വെച്ച് കൊടുക്കാം. അത് അവിടെ ഇങ്ങനെ പറ്റി പിടിച്ചുകൊണ്ട് നിൽക്കും. ഓക്കെ, വേണമെങ്കിൽ ഒരു കൈ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ മുറുക്കി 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 ടച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലതാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നൈറ്റിലൊക്കെയാണ്, അപ്പോൾ നിങ്ങൾ കിടന്നുറങ്ങാൻ നേരത്തൊക്കെ നിങ്ങൾ കിടക്കുന്ന സമയത്ത് നിങ്ങൾക്കിങ്ങനെ വെച്ച് കൊടുക്കാം. അല്ലാതെ വലിയ പണിയുള്ള കാര്യമൊന്നുമല്ല കേട്ടോ, ഇതിങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ഇപ്പം അധികം ചെയ്യാറൊന്നുമില്ല, കാരണം ഞാൻ മൈൻഡ് ആക്കാറില്ല ഡാർക്ക് കളേഴ്സൊന്നും. പക്ഷേ ഇപ്പം എനിക്ക് കുറച്ച് കൂടിയിട്ടുണ്ട്. സോ ഇങ്ങനെ ഇട്ടിട്ട് നിങ്ങൾക്ക് കിടന്നുറങ്ങാം, ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നവുമില്ല. ഞാനിങ്ങനെ ഇപ്പോൾ ചെയ്തു തുടങ്ങാൻ പോവുകയാണ്. കാരണം എനിക്ക് എന്താ പറയുക, ഈ ഒരു കൺമഷിയൊക്കെ എഴുതിയതിൻ്റെ ശേഷം ഭയങ്കര ഒരു ഡാർക്ക് കളർ വന്നിട്ടുണ്ട് കണ്ണിൻ്റെ മുകളിൽ, ചെറുതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ ജസ്റ്റ് നല്ല പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണയില്ലേ, അത് നിങ്ങൾക്ക് എടുത്തിട്ട് ജസ്റ്റ് നിങ്ങൾ കണ്ണിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് മസാജ് ചെയ്ത് കൊടുക്കുക. നല്ലതാണ്. അതിപ്പോൾ ഡാർക്ക് കളേഴ്സ് മാറാൻ വേണ്ടിയിട്ട് മാത്രമൊന്നുമല്ല, അല്ലെങ്കിലും അടിപൊളിയാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ കണ്ണിന് ഭയങ്കര ആരോഗ്യ ഹെൽത്തൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. സോ അങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഡാർക്ക് കളേഴ്സ് മാറാൻ വേണ്ടിയിട്ട്. ഡാർക്ക് കളേഴ്സ് നല്ലതല്ല, നമ്മുടെ കണ്ണിന് ചുറ്റും കറുപ്പ് കളർ വേറെ പല രീതിയിലും വരും, അതൊക്കെ മാറാൻ വേണ്ടിയിട്ടും പിന്നെ കണ്ണിൻ്റെ മുകളിൽ തൊലിയൊക്കെ പോരുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ല ഹെൽപ്ഫുള്ളാണ്. പിന്നെ എല്ലാവർക്കും ഇത് ചെയ്ത് കൊടുക്കാം കേട്ടോ, വലിയ പണിയൊന്നുമില്ല. ഇത് ഡെയിലി ചെയ്ത് കൊടുക്കുക, പറ്റണ പോലെ ഡെയിലി രാവിലെ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ടൈം കിട്ടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഐസ് ക്യൂബും വെച്ച് കൊടുക്കാം കേട്ടോ, കുഴപ്പമില്ല. പിന്നെ ഈ ഞാൻ പറഞ്ഞ പോലെ തന്നെ വെളിച്ചെണ്ണ, കോക്കനട്ട് ഓയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കണമെന്നില്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തിട്ട് നിങ്ങൾക്ക് റിമൂവ് ചെയ്ത് കളയാം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഐസ് ക്യൂബ് വെച്ച് കൊടുക്കാം, അത് മറക്കണ്ട, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബായ്.